ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കറണ്ട് ബില്ലിൽ വലിയ മാറ്റം വരുത്തുന്ന TOD metre സംവിധാനത്തെക്കുറിച്ചും അതുപോലെ നമ്മുടെ കറണ്ട് ബില്ല് വർദ്ധിപ്പിക്കുന്ന ഉപകരണങ്ങളുടെ ഉപയോഗത്തെപ്പറ്റിയും വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് കറണ്ട് ബില്ല് കുറവ് വരുത്താനുള്ള മാർഗങ്ങൾ ഒന്ന് നോക്കാം. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വാങ്ങുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സ്റ്റാർ റേറ്റിംഗ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ സ്റ്റാർ റേറ്റിംഗ് ഇല്ലാത്ത ഉപകരണങ്ങൾ വാങ്ങുന്ന സമയത്ത് കുറച്ച് പൈസയുടെ മാറ്റമുണ്ടാകും. എന്നാൽ ആ ഉപകരണങ്ങളുടെ ഉപയോഗം കൂടുന്നതിനനുസരിച്ച് അത് പെട്ടെന്ന് കേടുവരാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഉപകരണങ്ങൾ ആണെങ്കിൽ ഇത് കുറെ സമയം ഈടു നിൽക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് ചെറിയൊരു കംപ്ലൈന്റ് വന്നാൽ അത് കൂടുതൽ കറണ്ട് ചിലവാകും. ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ സാധാരണയായി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫാനുകൾ 70, 80 എന്നീ വാട്ട്സുകൾ വരുന്നതാണ്. എന്നാൽ ആ ഫാനുകൾ കാലപ്പഴക്കം വരുന്തോറും അതിന്റെ വൈൻഡിങ്ങിലെല്ലാം തകരാറ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന 80 വാട്ട്സ് ഫാൻ പ്രവർത്തിക്കണമെങ്കിൽ 150, 160 വാട്ട്സ് കറണ്ട് വേണ്ടിവരും. എന്നാലും ആ ഫാൻ സാധാരണ പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ അതിനെ ശ്രദ്ധിക്കുകയുമില്ല. ഇപ്പോൾ നമ്മുടെ കറണ്ട് ബില്ല് കുറയ്ക്കുവാൻ വേണ്ടി BLDC ഫാനുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല മാറ്റം വരും. കാരണം BLDC ഫാനുകൾക്ക് 25 വാട്ട്സ് മുതൽ 30 വാട്ട്സ് വരെ കറണ്ട് എടുക്കുന്നുള്ളൂ. എല്ലാവരുടെയും വീട്ടിൽ കൂടുതൽ സമയം പ്രവർത്തിക്കുന്ന ഉപകരണം ഫാനുകളാണ്. അപ്പോൾ നമ്മുടെ കറണ്ട് ബില്ല് കുറയ്ക്കുവാനുള്ള ആദ്യ തുടക്കം ഫാനുകളിൽ നിന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ മോട്ടോർ പമ്പ്, നമ്മുടെ മോട്ടോറിന് കംപ്ലൈന്റ് ഉണ്ടോ എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ മാർഗം ഞാനിവിടെ പറയാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ മോട്ടോർ ഓൺ ആക്കി കഴിഞ്ഞാൽ സാധാരണ ഉണ്ടാകുന്നതിലും കൂടുതൽ സൗണ്ട് ഉണ്ടാകുക. അതുപോലെ ആദ്യം 10 മിനിറ്റ് കൊണ്ട് ടാങ്ക് നിറഞ്ഞിരുന്നു, ഇപ്പോൾ അതിന് 15ഉം 20 മിനിറ്റും എടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ മോട്ടോറിന്റെ വൈൻഡിങ്ങിന് കംപ്ലൈന്റ് ഉണ്ടാകും. അതുകൊണ്ട് കറണ്ട് ബില്ല് വലിയ തോതിൽ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെയാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് കംപ്ലൈന്റ് ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഉപകരണമാണ് ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് കംപ്ലൈന്റ് ഉണ്ടോ എന്ന് അറിയാനുള്ള ചെറിയ മാർഗങ്ങൾ ഞാനിവിടെ പറയാം. ഫ്രീസറിനുള്ളിൽ വെറുതെ ഐസ് കട്ട പിടിക്കുക, ഫ്രിഡ്ജിന്റെ ഓട്ടോമാറ്റിക് കട്ടാവാതെ ഫുൾ ടൈം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ ഡോറിലെ ഫ്ലാപ്പ് അടർന്ന് അതിലേക്ക് എയർ കടക്കുക. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടുതൽ വൈദ്യുതി വേണ്ടി വരും. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾ കൂടുതൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ പരമാവധി ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. കാരണം അവർ ഏത് സമയത്തും അതിന്റെ ഡോറ് തുറന്ന് കളിക്കും. അപ്പോൾ കൂടുതൽ സമയമെടുക്കും വീണ്ടും തണുപ്പാകാൻ. ഇനി നമ്മുടെ അയൺ ബോക്സിന്റെ ഉപയോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒന്നോ രണ്ടോ തുണിയൊക്കെ അയൺ ചെയ്യാൻ വേണ്ടി അയൺ ബോക്സ് ഉപയോഗിക്കാതിരിക്കുക. കാരണം അത് ചൂടാകാൻ വേണ്ടി കൂടുതൽ കറണ്ട് ആവശ്യമാണ്. അതുകൊണ്ട് ഒന്നിച്ചു തുണികളെല്ലാം അയൺ ചെയ്യാൻ ശ്രമിക്കുക.
ഇനി നമ്മുടെ കറണ്ട് ബില്ലിൽ ഏറ്റവും കൂടുതൽ വർധനവ് വരുത്തുന്ന ഉപകരണമാണ് ഈസി കുക്ക്. കാരണം 2000 വാട്ട്സ് ആണ് ഈസി കുക്ക് പ്രവർത്തിക്കുന്നതിന് വരുന്നത്. സാധാരണ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന ബൾബുകൾ 9 വാട്ട്സ് ആണ് വരുന്നതെങ്കിൽ ഈസി കുക്കിന് വേണ്ടി വരുന്നത് 2000 വാട്ട്സ് ആണ്. എത്രമാത്രം മാറ്റം വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, കറണ്ടിന്റെ ഉപയോഗം കൂടുന്നതിനനുസരിച്ച് കറണ്ട് ബില്ലിൽ വർധനവ് വരുത്തുന്ന രീതി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിവരിച്ചതാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കറണ്ട് കുറെ സമയം പോയതിനു ശേഷം വരുമ്പോൾ വോൾട്ടേജിൽ വലിയ വ്യതിയാനം ഉണ്ടാകും. ആ സമയത്ത് നമ്മൾ motor, mixie, iron box, washing machine തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ വോൾട്ടേജ് വ്യതിയാനം കാരണം ഇതെല്ലാം പെട്ടെന്ന് കംപ്ലൈന്റ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കറണ്ട് വന്നതിന് 10-15 മിനിറ്റിന് ശേഷം മാത്രം ഉപകരണങ്ങൾ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അടുത്തതായി നമുക്ക് TOD metre സംവിധാനത്തെ കുറിച്ച് മനസ്സിലാക്കാം. TOD metre എന്നാൽ ടൈം ഓഫ് ഡേ എന്നാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടിന് മൂന്ന് സമയത്ത് മൂന്ന് റേറ്റ് ആണ് വരുന്നത്. TOD സംവിധാനത്തേക്ക് മാറ്റിയാൽ ഓരോ സമയത്തും വരുന്ന റേറ്റ് എങ്ങനെയാണെന്ന് ഞാൻ ഇവിടെ വിവരിക്കാം. അതിനു മുമ്പ് TOD metre റീഡിങ്ങിന്റെ പരിധിയിൽ വരുന്ന കൺസ്യൂമർ ആരെല്ലാമാണെന്ന് അറിയണ്ടേ? മാസം 250 യൂണിറ്റിൽ കൂടുതൽ ഉപയോഗം വരുന്ന ഉപഭോക്താക്കൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. TOD സംവിധാനത്തിന്റെ സമയവും റേറ്റും ഞാൻ ഇവിടെ വിവരിക്കാം. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടിന് സാധാരണ വരുന്നതിലും 10% കുറവാണ് വരുന്നത്. വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് 20-25% വൻ വർധനവാണ് വരുന്നത്. എന്നാൽ രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ സാധാരണ റേറ്റ് ആണ് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉപയോഗം വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ കർശനമായി നിയന്ത്രിക്കുക. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന മോട്ടോർ, മിക്സി, അയൺ ബോക്സ്, വാഹന ചാർജിങ്, ഗ്രൈൻഡർ, ഹീറ്റർ തുടങ്ങിയ വൈദ്യുതി കൂടുതൽ വേണ്ടി വരുന്ന ഉപകരണങ്ങൾ വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കുക. ഈ ഉപകരണങ്ങൾ പകൽ സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കറണ്ട് ബില്ലിൽ വലിയ തോതിൽ കുറവ് വരുത്താൻ സാധിക്കും. വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. നമ്മുടെ വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കൂടുതൽ ആളുകൾ TOD metre റീഡിങ്ങിന്റെ പരിധിയിൽ വരാൻ സാധ്യതയുണ്ട്. TOD മീറ്ററിന്റെ പരിധിയിൽ വന്നാൽ കറണ്ട് ബില്ലിൽ വൻ വർധനവാണ് വരാൻ പോകുന്നത്. ഇതുപോലെ വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ കാണുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.